മലങ്കര സഭയുടെ തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയെ വിമർശിച്ച ഷിബു പാസ്റ്ററോട് ഒന്നേ പറയുവാനുള്ളൂ. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഭരണഘടനയെ ഉദ്ധരിച്ചുകൊണ്ട് അങ്ങ് നടത്തിയ വിശകലനം തെറ്റാണ്. ഏതെങ്കിലും മുൻവിധികളോടെയോ അതല്ലെങ്കിൽ ആരുടെയെങ്കിലും വക്കാലത്തുമായിട്ടോ ബോധപൂർവം പറഞ്ഞതാണെങ്കിൽ മറ്റൊന്നും പറയാനില്ല. അല്ല, അറിവുകേട് കൊണ്ട് പറഞ്ഞതാണെങ്കിൽ അത് തിരുത്തി തന്നെ പോകണം. ഭരണഘടനയുടെ ഒന്നും രണ്ടും പോയിന്റുകൾ വായിച്ചാൽ അതിൽ മൂന്ന് സഭകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് മലങ്കര സഭ, രണ്ട് ഓർത്തഡോക്സ് സുറിയാനി സഭ, മൂന്ന് പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭ. ഇതിൽ രണ്ടാമത്തെ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ തലവൻ പാത്രിയാർക്കീസ് ആണ്. മൂന്നാമത്തെ പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ തലവൻ കാതോലിക്ക ബാവയുമാകുന്നു. ഒന്നാമത്തെ പോയിന്റിൽ മലങ്കര സഭ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു വിഭാഗം എന്നാണ്, ഭാഗം എന്നല്ല. രണ്ടാമത്തെ പോയിന്റിൽ മലങ്കര സഭ മാർത്തോമാ സ്ലീഹായൻ സ്ഥാപിതമായതും പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയിൽ ഉൾപ്പെട്ടതുമാകുന്നു. അങ്ങയ്ക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. കുരുടൻ ആനയെ കണ്ട് കാലിൽ തൊട്ടുനോക്കി, ആന തൂണുപോലെ എന്ന് വിശ്വസിച്ച പോലെ അങ്ങ് ആദ്യത്തെ ഒരു വരി മാത്രം വായിച്ചിട്ട് നിഗമനത്തിൽ എത്തിയതാകാം തെറ്റിദ്ധാരണയ്ക്ക് കാരണമെന്നതെന്ന് തോന്നുന്നു. ഇനി പാത്രിയാർക്കീസിന്റെ പേര് പരാമർശിക്കുന്നതിന്റെ കാരണം ഉദയംപേരൂർ സുന്നഹദോസ് മുതലുള്ള കത്തോലിക്ക റോമൻ അധിനിവേശത്തിൽ നിന്നും ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിലെ കൂനൻ കുരിശ് സത്യത്തിലൂടെ നസ്രാണിയുടെ സത്ത വീണ്ടെടുത്ത നസ്രാണികൾ അവരുടെ വളർച്ചയുടെ പടവുകളിൽ ആത്മീയവും കൗദാശികവുമായ രംഗങ്ങളിൽ സഹായിച്ചു എന്നതിന്റെ ബഹുമാന സൂചകമായി മാത്രമാണ് ക്ഷണിച്ചു വരുന്ന പക്ഷം സമന്മാരിൽ മുൻപൻ എന്നൊരു സ്ഥാനവും നൽകിയിട്ടുള്ളത്. ഇത് നിർബന്ധമുള്ളതല്ല. മുഖം തിരിച്ചോ, അങ്ങേക്ക് അറിവുള്ളതുപോലെ. ഒന്നാമത്, പാത്രിയാർക്കീസ് സഭ വന്നത് മലങ്കര സഭ അറിഞ്ഞില്ല. രണ്ടാമത്, പാത്രിയാർക്കീസിന്റെ മേൽനോട്ടത്തിലുള്ള ഒരു സഭയോ സഭയുടെ ഭാഗമോ ഇന്ത്യയിൽ ഇല്ല. പുത്തൻകുരിശിന്റെ കുറെ ആളുകൾ മലങ്കര സഭയിൽ നിന്നും വിഘടിച്ച് മാറി നിൽക്കുന്നവരാണ്. അവർ ഇന്നത്തെ Syro Malabar Ernakulam basilica model വിമതർ മാത്രമാണ്. പക്ഷെ അവർക്ക് ഔദ്യോഗികമായി ഇന്ത്യൻ നിയമം അനുസരിച്ച് ഒരു സഭയില്ല. രണ്ടായിരത്തി രണ്ടിൽ ഒന്നുണ്ടാക്കിയത് സുപ്രീം കോടതി റദ്ദാക്കി. അങ്ങനെയെങ്കിൽ പൗരസ്ത്യ കാത്തോലിക്കായുടെ അധീനതയിലുള്ള ടെറിട്ടറിയാണ് ഇന്ത്യ. ഒരു സഭയുടെ ടെറിട്ടറിയിലേക്ക് മറ്റൊരു സഭാ മേലധ്യക്ഷൻ വരുമ്പോൾ ഒന്നുകിൽ ഇവിടെ നിന്നും ക്ഷണിച്ചിട്ട് അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം അറിയിച്ചിട്ട് വരുന്നതാണ് ക്രൈസ്തവ സഭകൾ വെച്ച് പുലർത്തുന്ന അലിഖിത നടപടിക്രമം. പക്ഷെ അതിവിടെ ഉണ്ടായില്ല. ഇനി ഇതിലെല്ലാം ഉപരി അദ്ദേഹം വന്നിറങ്ങിയത് മുതൽ ആരെങ്കിലും നിർദ്ദേശിച്ചു കൊടുത്തതാണെങ്കിൽ കൂടി നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണല്ലോ അദ്ദേഹം നടത്തിയത്. രാജ്യത്തിന്റെ കോടതി വിധികളെ ചോദ്യം ചെയ്യുക, രാജ്യത്തെ ഭരണകാര്യങ്ങളിൽ കൈകടത്തുക, മതപരമായ ചടങ്ങുകൾ പങ്കെടുക്കുക തുടങ്ങിയവയെല്ലാം ഒരു സന്ദർശക വിസയിൽ വന്ന ടൂറിസ്റ്റ് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരു വിസിറ്റിംഗ് വിസയിൽ വരുന്ന വിദേശ പൗരന്റെ പരിമിതികൾ ഷിബു പാസ്റ്ററിന് ഇനിയും അറിയില്ലെങ്കിൽ അറിയാവുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കണം. ഇതിനു മുൻപ്, അതായത് എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഒരു സായിപ്പ് ഇവിടെ വന്ന് മതപരമായ കൺവെൻഷനിൽ പ്രസംഗിച്ചപ്പോൾ ഇമ്മീഡിയറ്റ് ഡിപ്പോർട്ടേഷൻ നടത്തിയത് അങ്ങ് ഓർക്കുമല്ലോ.
ഇവിടെ ആരും പരാതിപ്പെട്ടില്ല. പരാതിയുമായി മുന്നോട്ട് വന്ന വിശ്വാസികളെ സഭാ നേതൃത്വം ശക്തമായി വിലക്കി. അങ്ങനെ മലങ്കര സഭാ നേതൃത്വത്തിന്റെ ഔദാര്യത്തിൽ അനിഷ്ട സംഭവങ്ങളൊന്നുമില്ലാതെ പാത്രിയാർക്കീസ് മടങ്ങിപ്പോയി. ഇതാണ് നടന്നത്. അതുകൊണ്ട് വല്ലവന്റെയും ഉച്ഛിഷ്ടവും വാങ്ങി മലങ്കര നസ്രാണികളെ ചൊറിയരുത്, അസത്യങ്ങൾ പറയരുത്. എൻ്റെ ഒരു അഭിപ്രായമാണേ.